പവിത്രത്തിന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ ശങ്കരനാരായണന്റെ പേരിലൊരു വഴിപാട് കഴിക്കുന്നുണ്ട്. വേദയും വിക്രമും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പെട്ടെന്ന് വിളക്കണയുന്നുണ്ട്. ഇത് കണ്ട് പൂജാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സാരമില്ല മോളെ, ഞാനിതാ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി അമ്പലത്തിനുള്ളിലേക്ക് പോകുന്നു. പെട്ടെന്ന് വേദ ഭയന്ന് നിൽക്കുകയാണ്. വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിക്രം വേദയോട് പറയുന്നുണ്ട്, വേദ നീ ഭയക്കണ്ട, നീ എന്തിനിങ്ങനെ പേടിക്കുന്നത്? വിളക്ക് അണഞ്ഞതല്ലേ, സാരമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് പൂജാരി അങ്ങോട്ടേക്ക് വന്ന് രണ്ട് മാലയെടുത്ത് വേദയുടെയും വിക്രമിന്റെയും കൈകളിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ദേവിയുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന മാലയാണ്. ഇത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്തണം. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും ഇവിടെ ചെലവഴിച്ച് പോകണം. ഈ മാല ചാർത്തിയതിന് ശേഷം നിങ്ങൾ വയസ്സിന് മുതിർന്ന ആരുടെയെങ്കിലും അനുഗ്രഹവും മേടിക്കണം. എന്നിട്ടേ ഇവിടെ നിന്നും പോകാവൂ എന്ന് പറയുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വിക്രം വേദയുടെ കഴുത്തിലേക്ക് മാല അണിയുന്നുണ്ട്. വേദ തിരിച്ചും വേദയാണെങ്കിൽ നല്ല സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് ചെന്ന് അവിടെ ഉണ്ടായിരുന്നൊരു മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം എനിക്കിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകാൻ വയ്യാട്ടോ, നമുക്കിവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോവാം, എനിക്കെന്റെ കാല് ഭയങ്കര വേദനയുണ്ട്. ഇത് കേട്ട് വിക്രം മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സമ്മതിച്ചു കൊടുക്കുന്നു. ശരി, ഇവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞങ്ങ് പോവാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങേ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേദ വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ലോകത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണെന്നറിയാവോ? വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ വേറെ ഒന്നും ചോദിക്കാനില്ലേ? ഇത് കേട്ടുകൊണ്ട് വേദ വീണ്ടും ചോദിക്കുകയാണ്, വിക്രം ഈ ലോകത്ത് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് പെറ്റു പെരുകി നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നീ അങ്ങനെയാണോ? നീ ജനിച്ചതെന്തിനാ, ജീവിക്കുന്നതെന്തിനാ എന്ന് പോലും നിനക്കറിയില്ല. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ടോ? നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോവും. ഇല്ല വിക്രം, ഞാൻ ചോദിക്കട്ടെ, നീ മനസ്സിൽ വിചാരിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും നീ എന്റെ കഴുത്തിൽ താലി കെട്ടി, അതായത് ഈ മഞ്ഞച്ചരടിന്റെ കാര്യമാട്ടോ ഞാൻ പറയുന്നത്, അതായത് ഞാൻ നിന്റെ ഭാര്യയാണ്. പിന്നെ നിനക്ക് വലുത് നിന്റെ ശ്രീനിവാസൻ സാറാണ്. നീ എപ്പോഴെങ്കിലും നിന്റെ അച്ഛനെയോ അമ്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അച്ഛനും നീയും കീരും പാമ്പും പോലെയാണ്. പക്ഷെ അമ്മ എങ്ങനെയാണോ? അമ്മ എന്തൊരു സ്നേഹമുള്ള ആളാണ്. അപ്പോൾ ഒരു മകനെന്നുള്ള നിലക്ക് നീ അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണ്ടേ? അത് നിന്റെ ഉത്തരവാദിത്തമല്ലേ? നീ വീട്ടിലെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ എന്തെല്ലാം സാധനങ്ങളില്ലാത്തതുണ്ട്? ഒരു ഫ്രിഡ്ജുണ്ടോ? ഒരു വാഷിംഗ് മെഷീനുണ്ടോ? നേരാവണ്ണം എന്തെങ്കിലുമുണ്ടോ അവിടെ? പിന്നെ എല്ലാ വീട്ടിലും ഇപ്പോൾ AC ഉണ്ട്, അതുപോലും അവിടെയില്ല. പിന്നെ ഇതെല്ലാം അമ്മ അമ്മയ്ക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടാവും, പക്ഷേ അത് പറയുന്നില്ലെന്നേ ഉള്ളൂ. നേരം വെളുത്ത അന്തിയോളം അമ്മ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്. വിക്രം, ഈ ഒരു അവസ്ഥയിലെങ്കിലും ഈ വാർദ്ധക്യത്തിലെങ്കിലും അമ്മയ്ക്ക് ഒരാശ്വാസം വേണ്ടേ? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ കേട്ട് വിക്രമിന് ദേഷ്യം വരും കേട്ടോ. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ വേദേ? ഞാനിപ്പോൾ എഴുന്നേറ്റ് പോകുമെന്ന് പറഞ്ഞാൽ നിന്നെ ഇട്ടേച്ചോണ്ട് ഞാനിപ്പോൾ എഴുന്നേറ്റ് പോകും. പിന്നെ നീ വേറെ വല്ല വണ്ടിയും വിളിച്ചോണ്ട് വരേണ്ടി വരും. പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കണ്ട എന്നൊക്കെ എനിക്കറിയാം. എൻ്റെ അച്ഛനെയും അമ്മയും നോക്കാനൊക്കെ എനിക്കറിയാവുന്നതാണ്. അത് എങ്ങനെ നോക്കണമെന്ന് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല, എനിക്കതറിയാം എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിരിക്കുകയാണ് വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇപ്പം തന്നെ കണ്ടില്ലേ, നീ എന്താ പറഞ്ഞത്? ഈ വയ്യാണ്ടിരിക്കുന്ന, അതും നടക്കാൻ പോലും വയ്യാത്ത എന്നെ ഇവിടെ ഇട്ടേച്ച് പോകുമെന്നല്ലേ നീ പറയുന്നത്? ശരി, നീ പൊക്കോ, ഞാൻ വല്ല വണ്ടിയും വിളിച്ചു വന്നോളാം. അല്ല, നിനക്കെന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറയാണ്. അപ്പോൾ വിക്രം തൻ്റെ കയ്യിലുള്ള പൂമാലയെല്ലാം എടുത്തോണ്ട് വേദയുടെ മടിയിലേക്ക് എറിഞ്ഞുകൊണ്ട് പറയുകയാണ്, നീ വല്ല ഓട്ടോയും വിളിച്ചോണ്ട് വന്നോ, ഞാൻ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ന്നുണ്ട്. പക്ഷേ വിക്രം കുറച്ച് ദൂരം അങ്ങ് നടന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രം പോയി കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുകയാണ്. പെട്ടെന്ന് വേദ നോക്കുന്ന സമയത്ത് വിക്രം തിരിഞ്ഞ് നടന്നു വരുന്നു. വേദയുടെ മുഖത്തങ്ങ് പുഞ്ചിരി വിരിയാണ്. വേദയുടെ അടുത്തെത്തുന്ന വിക്രം ചോദിക്കുന്നുണ്ട്, എന്താടി നീ വരുന്നുണ്ടോ? ആ പിന്നെ അല്ലാതെ ഞാൻ വരുന്നുണ്ട്. നിന്റെ ഒപ്പമാണെങ്കിൽ, അതും ബൈക്കിലിരുന്നിട്ടാണെങ്കിൽ ഞാൻ വരുന്നുണ്ട്. ശരി, എന്നാൽ എഴുന്നേറ്റ് വാ. അയ്, ഞാൻ അതല്ലേ വിക്രം പറഞ്ഞത്, എനിക്ക് നടക്കാൻ വയ്യ. അപ്പം പിന്നെ നീ ബൈക്കിലിരിക്കാൻ വയ്ക്കുമെന്ന് പറഞ്ഞതോ? അത് ഞാൻ ബൈക്കിലിരിക്കാൻ എനിക്ക് പറ്റും, പക്ഷെ കാലുകൊണ്ട് നടക്കാനല്ലേ എനിക്ക് പറ്റാത്തത്. ഇത് കേൾക്കുന്ന വിക്രം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ശരി വിക്രം, വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ, നീ എന്നെ എടുത്തോണ്ട് വണ്ടിയിൽ കൊണ്ടിരുത്ത്. ഇത് കേൾക്കുന്ന വിക്രം വേദയെ തിരിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നിന്റെ എടുത്തോണ്ട് പോവാനോ? ആ, എടുത്തോണ്ട് പോവാൻ തന്നെ. എന്താ നിനക്ക് പറ്റത്തില്ലേ? ഞാൻ നിന്റെ ഭാര്യയല്ലേ വിക്രം. ഇത് കേട്ട് വിക്രം മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നിവൃത്തിയില്ലാതെ നമ്മുടെ വേദയെ എടുത്തോണ്ട് നടക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രമിൻ്റെ കഴുത്തിലൂടെ വട്ടമിട്ട് പിടിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് കുറച്ച് സ്ത്രീകൾ, തൊഴാൻ വന്ന ആളുകളാണ്, അവർ ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ, പ്രേമമാണെന്നും പറഞ്ഞുകൊണ്ട് അമ്പലത്തിന് പുറത്ത് ഇമാതിരി കൂത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അമ്പലത്തിനകത്തുമായോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ചേച്ചി ഞാനും ഇവരുമേ ഭാര്യയും ഭർത്താവുമാണ്, എൻ്റെ കാലുകൊണ്ട് നടക്കാൻ വയ്യ, അതുകൊണ്ട് എടുത്ത് വണ്ടിയിലേക്ക് വെക്കുന്നേ ഉള്ളൂ, അല്ലാതെ പ്രേമക്കൂത്തൊന്നുമല്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്.
പിന്നീട് അമ്പലത്തിൽ കാത്തു നിൽക്കുന്ന പത്മയെയും മുത്തശ്ശിയെയും പിന്നെ ശ്രീ വർഷ എല്ലാവരും അമ്പലത്തിൽ നിൽക്കുന്നതാണ് കാണുന്നത്. ശങ്കരനാരായണൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് പത്മയോട് പറയുന്നുണ്ട്, പത്മേ, നീ എന്തിനാ ഇത്രയും അർജൻറ്റായി എന്നോട് അമ്പലത്തിലേക്ക് വരണമെന്ന് പറഞ്ഞത്? ഞാനൊരു കാപ്പി കൂടി പോലും കുടിക്കാണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, നിനക്കറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, ഇന്ന് നമ്മുടെ സ്ത്രീക്ക് വേണ്ടി ഒരു പ്രത്യേക പൂജ നടത്തുന്നുണ്ട്. അത് നീയും പത്മവും ഒരുമിച്ച് നിന്ന് വേണം ചെയ്തു കൊടുക്കാൻ. അതിനു വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് അർജൻറ്റായി പുറത്തേക്ക് പോകാനുണ്ട്, നിങ്ങൾ ശരിക്കും എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തിരിക്കണോ എന്ന് ചോദിക്കുമ്പോൾ പത്മം പറയുന്നുണ്ട്, എല്ലാം ഓക്കെയാണ് ചേട്ടാ, ഈ പൂജാരി ഇവിടെ ഇരിക്കുന്നുണ്ട്, ചേട്ടൻ ഇങ്ങ് വന്നു തുടങ്ങിയ ഉടനെ തന്നെ പൂജയെല്ലാം ചെയ്തു തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ചേട്ടൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇവരമ്പലത്തിനകത്തേക്ക് കയറി പോകുന്നതും പുറത്ത് ഒരു വണ്ടിയിലിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ട് കുറച്ച് ഗുണ്ടകൾ. അവർ പരസ്പരം പറയുന്നുണ്ട്, ഹേ, ഇത് ആ ജഡ്ജ് സാറാണല്ലോ, ഇദ്ദേഹത്തെയാണോ നമ്മളോട് പൊക്കാൻ പറഞ്ഞത്? സാറേ, ഇത് വളരെ പ്രശ്നമാവും കേട്ടോ എന്ന് ഒരാൾ മറ്റൊരാളോട് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഏയ് അതെ, ഇദ്ദേഹം ആരായാലും വലിയൊരു കമ്പനിയുടെ എക്സിക്യൂട്ടീവ് മാനേജറാണ് നമ്മളോട് ഇദ്ദേഹത്തെ പൊക്കാൻ പറഞ്ഞിരിക്കുന്നത്. പൊക്കിയേ പറ്റൂ. അവരെത്ര വലിയ ആൾക്കാരാണെന്നറിയാവോ? വലിയൊരു എമൗണ്ട് തന്നെ നമുക്കവർ ഓഫർ ചെയ്തിട്ടുണ്ട്. സാറിനെ പൊക്കിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിറകെ ചെല്ലുന്നുണ്ട് കേട്ടോ.